പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി പി രഘുനാഥിനെ തെരഞ്ഞെടുത്തു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ 6-നെതിരെ 8 വോട്ടുകൾ നേടിയാണ് 13-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പി രഘുനാഥ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച യുഡിഎഫിലെ കെ ജെ ജെയിംസിന് 6 വോട്ടുകൾ ലഭിച്ചു. നേരത്തെ എൽഡിഎഫിൽ നിന്നും പി രഘുനാഥും യുഡിഎഫിൽ നിന്ന് കെ ജെ ജെയിംസും എൻഡിഎയിൽ നിന്ന് കെ കെ വേണുഗോപാലും മത്സരിക്കുന്നതിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പി രഘുനാഥിന് 8 വോട്ടുകളും കെ ജെ ജെയിംസിന് 6 വോട്ടുകളും കെ കെ വേണുഗോപാലിന് 3 വോട്ടുകളും ലഭിച്ചു. തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമായ 9 വോട്ടുകൾ ലഭിക്കാത്തതിനാൽ ഏറ്റവും കുറവ് വോട്ട് നേടിയ എൻഡിഎ കക്ഷിയെ ഒഴിവാക്കി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുകയായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ 6-നെതിരെ 8 വോട്ടുകൾക്ക് പി രഘുനാഥ് വിജയിക്കുകയായിരുന്നു. മൂന്നംഗങ്ങളുള്ള എൻഡിഎ അംഗങ്ങൾ വിട്ടുനിന്നു. മോഹൻദാസ് പി രഘുനാഥിന്റെ പേര് നിർദ്ദേശിച്ചു. പ്രസീത റാണി പിന്താങ്ങി. എൻ വിൻസെന്റ് കെ ജെ ജെയിംസിന്റെ പേര് നിർദ്ദേശിക്കുകയും റീന തോമസ് പിന്താങ്ങുകയും ചെയ്തു. എം ഷിബു കെ കെ വേണുഗോപാലിന്റെ പേര് നിർദ്ദേശിക്കുകയും ഭവ്യ പി എസ് പിന്താങ്ങുകയും ചെയ്തു.
എല്ലാ വാർഡുകളിലും ഒരു വാർഡിനെ പ്രത്യേകം കാണാതെ മുഴുവൻ വാർഡിലെയും ജനങ്ങളെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ നമ്മുടെ പനത്തടി പഞ്ചായത്തിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാഫ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള സ്റ്റാഫിന്റെ സഹായം നമുക്ക് പൂർണ്ണമായും ആവശ്യമുണ്ട്. അപ്പോൾ അവരുടെയും കൂടി സഹകരണത്തോടുകൂടി മെച്ചപ്പെട്ട ഒരു ഭരണം നമുക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിയും. അതിന് എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട്.
News bureau, Panathady.